Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ ഹെർമിറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളെ മുന്നോട്ട് വഴി കാണിക്കുന്നതിനായി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു പ്രകാശം ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് വഴി കാണിക്കുന്ന ആ ഒരു സോള് ഇവിടെ നിങ്ങളിൽ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് ആ ഒരു വഴി കാണിക്കുന്നു എന്നാണ്. അത് നിങ്ങൾ വിശ്വസിക്കാൻ ഇവിടെ ശ്രമിക്കുക എന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ സമയം മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഒരു സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടുന്ന ഒരു എനർജിയാണ്. യൂണിവേഴ്സിൽ നിന്നും ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ഓപ്പൺ ആകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ സ്പിരിച്വൽ പ്രാക്ടീസൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അത് തുടർന്ന് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം ചില ആളുകൾക്ക് ആൾക്കൂട്ടത്തിൽ നിന്നും ഒന്ന് തനിയെ മാറിയിരിക്കാനും നിങ്ങൾക്ക് ഒറ്റയ്ക്കൊന്നിരിക്കാനും ഒക്കെ തോന്നുന്ന ഒരു സമയമാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ, മെഡിറ്റേഷനും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സമയം കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തണം എന്നാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മെസ്സേജ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് സ്പിരിച്വലി സെൽഫായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും മെഡിറ്റേഷനും ഒക്കെ നല്ലൊരു കോൺസെൻട്രേഷനൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്നാണ്.
പിന്നെ നയൻ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. ഇതിൽ കുറേ ആൾക്കാർ ഒരു ദുസ്വപ്നമൊക്കെ കണ്ടു പേടിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ ഒരുപാട് ഡിപ്രസ്ഡായി ഉറക്കമില്ലാതെ ശരിക്കും ഒറ്റപ്പെട്ടു പോയ ആൾക്കാർ ഇതിനകത്ത് അവരുടെ ഒരു എനർജി കാണുന്നുണ്ട്. കാരണം ഇവിടെ കുറേ സാഹചര്യങ്ങൾ നിങ്ങളെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറേ ആൾക്കാരെ നിങ്ങളെ ഒറ്റപ്പെടുത്തി, നിങ്ങൾക്ക് ചിലപ്പോൾ സപ്പോർട്ടില്ലാത്തത് കൊണ്ടോ അങ്ങനെയൊക്കെ ശരിക്കും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്ത് നിന്നും ഒരു ഹെൽപ്പും നിങ്ങൾക്ക് കിട്ടാതെ നിങ്ങൾ വളരെ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തികൾ നിങ്ങളെ അംഗീകരിക്കുകയോ നിങ്ങളുടെ സത്യാവസ്ഥ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോലും അത് മനസ്സിലാക്കാത്തതിലുള്ള ആ ഒരു ഡിപ്രഷനാവാം നിങ്ങൾക്ക്. അത്തരത്തിലൊരു ഡിപ്രഷനിൽ നിങ്ങളിൽ ചിലർ ഇരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അസുഖങ്ങൾ എന്തോ ഉണ്ടെന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് വരാനായിട്ട് വളരെ ഭയത്തോടു കൂടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരം ആൾക്കാരുടെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇത്രയും ഭയാനകമായ ആ ഒരു സിറ്റുവേഷൻ അത് ഇവിടെ എൻഡ് ആവുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്തുമാകട്ടെ, നിങ്ങൾ എത്ര വലിയ പ്രശ്നങ്ങളാണോ ഇപ്പോൾ ഫേസ് ചെയ്യുന്നത് അത് കടന്നു പോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊന്ന് സമാധാനിക്കുക. പാസ്റ്റിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. പക്ഷേ അത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓർമ്മകൾ മാത്രമായിരിക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന ആ വലിയ പ്രശ്നങ്ങളും നിങ്ങളുടെ ഓർമ്മകൾ മാത്രമാകാനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ ഒരു സിറ്റുവേഷനും കടന്നു പോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സ്ഥായിയായി നിൽക്കുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലില്ല. അത് ഇപ്പോൾ വ്യക്തികളാവട്ടെ, അല്ലെങ്കിൽ സാഹചര്യങ്ങളാവട്ടെ, അത് അതല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള പ്രോബ്ലംസ് ആവട്ടെ, അസുഖങ്ങളാവട്ടെ, അങ്ങനെ ഒന്നും തന്നെ സ്ഥായിയല്ല. നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ മുറുകെ പിടിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഇവിടെ നയൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് തടസ്സങ്ങൾ മറികടന്ന്, ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നത് മറികടന്ന് നിങ്ങൾ പുറത്തിറങ്ങിയ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിലൊരു വെയിറ്റിങ്ങിൻ്റെ ഒരു എനർജി കൂടി ഉണ്ട്. നിങ്ങൾ ആരെയോ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തിനോ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില വ്യക്തികളെ ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലിയാവാം, അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത പല കാര്യങ്ങളും സംരക്ഷിക്കേണ്ടതുണ്ട് എന്നൊരു തോന്നലൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ അതായത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ബിസിനസ്സോ നിങ്ങളുടെ ആരോഗ്യമോ ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്ര വലിയ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാനുള്ള മനസ്സും ധൈര്യവും ഒരു പ്രൊട്ടക്ഷനും ഒക്കെ നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് സാധ്യതകൾ എത്തുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ അടുത്തേക്ക് അതിങ്ങനെ ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ട്രാവൽ കാണുന്നുണ്ട്. ഇപ്പോൾ ട്രാവലൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് ഉടനെ തന്നെ ഒരു ട്രാവൽ ഉണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങൾ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അത്തരത്തിലേതെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനായിട്ട്, അതായത് ഒരു ഡ്രസ് ബിസിനസ്സോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓൺലൈൻ ബിസിനസ്സോ ഒക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഇവിടെ നല്ലൊരു സമയത്തിന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ കാത്തിരുന്ന ആ ഒരു വിക്ടറി നിങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തുമെന്നും ഇതിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു വഴി, നിങ്ങൾക്ക് അതിനു മുന്നിൽ എന്തെല്ലാം തടസ്സങ്ങളാണോ ഉണ്ടായിരുന്നത് അതൊക്കെ നിങ്ങൾക്ക് മുന്നിൽ വഴിമാറി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു വഴി ഈസിയാക്കി തരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങൾ കുറച്ച് സ്ട്രഗിൾ ചെയ്ത് പോകാനുള്ള ഏതോ ഒരു കാര്യം അത് ദൈവാനുഗ്രഹം കൊണ്ട് ഈസിയാക്കി തരാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതിൽ സക്സസിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ കുറേ കാലമായി ഇപ്പോൾ ജോലിക്ക് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സാധ്യതകളുടെ ഒരു വലിയ വാതിൽ തുറക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായി വളരെ ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നാണ് ഇതിൽ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ പാസ്റ്റിൽ കുറേ സന്തോഷങ്ങൾ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ അതൊരു കോളായിട്ടോ അല്ലെങ്കിൽ മെസ്സേജായിട്ടോ അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നതായിട്ടോ ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ പാസ്റ്റിൽ എപ്പോഴോ സ്വപ്നം കണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന കുറേ മൂമെൻറ്റ്സ് ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിക്സ് ഓഫ് കപ്പ് എന്ന് പറയുന്നത് അത്തരത്തിലൊരു എനർജിയാണ്. അതുപോലെ പണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നു എന്നാണ്. അതിന് സാക്ഷിയായിട്ട് നിങ്ങളുടെ വിശ്വസ്തരായിട്ടുള്ള കുറേ ആൾക്കാരും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. ഇത് കുറേ ആൾക്കാർക്ക് കുറേ നാളുകൊണ്ട് കണക്ട് ചെയ്യാതിരുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആളുകളോ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നതോ ആയിരിക്കാം. അതുപോലെ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചിരുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യുന്നതോ ഒക്കെ ആയിട്ടുള്ളൊരു എനർജി ഇതിൽ കാണുന്നുണ്ട്.
ഈ ഒരു സമയം നിങ്ങൾ ഇമോഷണലി വളരെയധികം ഹാപ്പി ആയിരിക്കും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഏതെങ്കിലും വ്യക്തികളുടെ ഓർമ്മകൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നതുമാകാം. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ചില ആൾക്കാർ ചില കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. കുറേ കാലം കൊണ്ട് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഇത് നടക്കാത്തതെന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ വളരെ വിഷമിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ച ആൾക്കാരുടെ, നിങ്ങളെ ബുദ്ധിമുട്ടിച്ച ആൾക്കാരുടെ, അത്തരം ആളുകളുടെ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളിവിടെ ഓർക്കേണ്ടതില്ല. അത് നിങ്ങൾ മറക്കുക. അപ്പോൾ നമ്മൾ സ്വയം ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്ത് നമ്മളെ സ്വയം ഇങ്ങനെ വിഷമിപ്പിക്കാതിരിക്കുക, നമ്മുടെ ഹൃദയത്തെ ഇങ്ങനെ മുറിവേൽപ്പിക്കാതിരിക്കുക. ശരിക്കും ഹാർട്ട് ചക്രയൊക്കെ ബ്ലോക്കായിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. ഒരുപക്ഷെ പാസ്റ്റിൽ നടന്ന കാര്യം, അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത കാര്യം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അത് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ഒരുപാട് സ്ട്രെസ് എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരിക്കലും മറ്റൊരാളിനെ ഒന്നിനും പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. നമുക്ക് സ്വയം നമ്മൾ മാത്രം ഉള്ളൂ എന്നൊരു തിരിച്ചറിവ് നിങ്ങൾ തോന്നിച്ച് നിങ്ങൾ സ്വയം സ്നേഹിക്കുക എന്നുള്ളതാണ്. നിങ്ങളിവിടെ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. ഇതിൽ ശരിക്കും വീണ്ടും വീണ്ടും ആലോചിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ്. അതായത് ഇത് വേണോ, അല്ലെങ്കിൽ അത് വേണോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ ചെയ്യണോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കൂടുതലും അഡിക്ഷനുള്ള ആൾക്കാരുടെ ഒരു എനർജിയാണ്. അപ്പോൾ അതിലെന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങളിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അത് വേണ്ടാന്ന് വിചാരിച്ചാലും ചില ആൾക്കാർക്കത് പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതിൻ്റെ എല്ലാ സൈഡ് എഫക്റ്റും അവർക്കറിയുകയും ചെയ്യാം എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് റിലേഷൻഷിപ്പിൽ അഡിക്റ്റഡ് ആയിരിക്കുന്ന ആൾക്കാരാവാം. അത് മാറണമെന്ന് നിങ്ങൾ നന്നായിട്ട് വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ അത് പറ്റുന്നില്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യം അത് പരിഹരിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ ഇവിടെ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ അതിലേത് തിരഞ്ഞെടുക്കണം എന്നൊരു കൺഫ്യൂഷനൊക്കെ ചില ആളുകൾക്ക് വന്നേക്കാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ബെസ്റ്റ് എന്താണോ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എടുത്തു ചാടി ഒരു കാര്യങ്ങളും ഈ സമയം നിങ്ങൾ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ തീരുമാനിക്കുകയോ ചെയ്യരുത് എന്നാണ്. നിങ്ങൾ കുറച്ച് ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങൾ വന്നെത്തുന്ന ഒരു സമയം കൂടിയാണ് ഇത്.
അതുപോലെ തന്നെ ഇവിടെ പിന്നെ വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് ബുദ്ധിപൂർവമായ പല കാര്യങ്ങളും തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ശരിക്കും നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് മുന്നോട്ട് പോകാനുള്ള പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്ത് കാര്യത്തെയും വളരെ നിസ്സാരമായി കാണാനും അങ്ങനെ നേരിടാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം ഇതിനേക്കാളും വലുത് അനുഭവിച്ച് വന്നതാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും. എന്ത് പ്രശ്നം മുന്നിൽ വന്നാലും ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ അതിജീവിച്ച് വന്നതാണ്, അതിനാൽ തന്നെ ഇത് എനിക്ക് നേരിടാൻ പറ്റും എന്നൊരു ചിന്ത നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു സമയം വേണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവം എല്ലാ കാര്യങ്ങളെയും നേരിടും എന്നാണ് കാണുന്നത്. ഇതിൽ കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന ആളുകൾക്ക് കരിയറിലൊരു ചേഞ്ച് വരുന്നുണ്ട്. മാത്രമല്ല ഒരു പ്രമോഷൻ എന്നത് നിങ്ങളുടെ ആഗ്രഹമാണെങ്കിൽ അത്തരത്തിലൊരു പ്രമോഷനൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം കൂടി വന്നെത്തുന്നുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ വിമർശിച്ചാൽ അത് സീരിയസ് ആയി എടുക്കാതെ വളരെ ഹ്യൂമറസായി എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളിവിടെ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ എന്തൊക്കെ തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും നിങ്ങൾക്കത് ഏൽക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങളത് സ്വയം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ടെന്നും അതുപോലെ മറ്റാർക്കും നിങ്ങളെ ഒരുപാട് ഉപദ്രവിക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത ഈ സമയം നിങ്ങൾക്കിവിടെ തോന്നുന്നു എന്നുള്ളതാണ്. കാരണം ക്യൂൻ ഓഫ് സോർട്സ് എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആളാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് വളരെ ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നെഗറ്റീവായിട്ട് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത്രയും ഷാർപ്പേണാണ് നിങ്ങളുടെ ചിന്തകൾ. അങ്ങനെയുള്ള നിങ്ങൾ നെഗറ്റീവായിട്ടിരുന്ന് ചിന്തിച്ചാൽ നെഗറ്റീവ് എനർജി ആയിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോൾ എത്ര മോശമാണെങ്കിൽ പോലും അതൊന്നും കണക്കാക്കേണ്ട എന്നാണ്. നിങ്ങളുടെ തോട്ട്സ് ഒന്ന് പോസിറ്റീവാക്കി വെക്കാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. അത് നിങ്ങൾക്കൊരു വിജയത്തിലേക്ക് നിങ്ങളെ എത്തിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു സമയം നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് മറ്റുള്ളവർ നിങ്ങളെ കാണുന്ന ആ ഒരു കാഴ്ചപ്പാട് ഇവിടെ മാറുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ വളരെ സ്നേഹത്തോടും വിശ്വാസത്തോടും ആരാധനയോടുമൊക്കെ നോക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്.
അപ്പോൾ ഇത്രയും കാലം നിങ്ങളെ മൈൻഡ് ചെയ്യാതെ നടന്നിരുന്ന ആളുകൾ നിങ്ങളിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നൊക്കെ അവർക്ക് തോന്നിത്തുടങ്ങുന്ന ഒരു എനർജിയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഇമോഷൻസ് ഒന്നും നിങ്ങൾ പുറത്ത് കാണിക്കാതിരുന്നിട്ടുണ്ടാവാം. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. നിങ്ങളുടെ ഇമോഷൻസ് ഇങ്ങനെ നിങ്ങൾ അടച്ചു വെച്ച് നിങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് കൂടി അതൊന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ്. കാരണം നിങ്ങളും സ്നേഹവും ദയയും കാരുണ്യവും ഒക്കെ അർഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് മാത്രം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും, എന്നാൽ നമുക്ക് മറ്റുള്ളവർ അത് തിരിച്ചു തരികയുമില്ല. നമ്മളും നമുക്ക് അത്തരത്തിലൊന്നും കൊടുക്കൂല. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വെറുതെ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ മറ്റുള്ളവർ എന്നെ നോക്കുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കാതെ സ്വയം നിങ്ങൾ നിങ്ങളെ ഒന്ന് നോക്കുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ചില ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ടെങ്കിൽ ഒരു കൗൺസിലറെ കാണണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു എനർജിയും ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ എല്ലാവരോടും വളരെ സ്നേഹവും സഹിഷ്ണുതയും ഒക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആരോടും വൈരാഗ്യമൊന്നും തോന്നില്ല. നിങ്ങളെ വിഷമിപ്പിക്കുകയും അല്ലെങ്കിൽ വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തികളോട് പോലും ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും തന്നെ നിങ്ങൾക്ക് തോന്നാതെ നിങ്ങളെല്ലാവരോടും ഒരു ഒന്ന് സ്നേഹിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തിരിക്കാൻ മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ ഒന്ന് കണ്ടെങ്കിൽ എന്ന് പലരും ഈ സമയം ഒന്ന് ചിന്തിക്കും, അല്ലെങ്കിൽ നിങ്ങളോട് പറയുമായിരിക്കാം നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ അടുത്തിരിക്കാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെയൊക്കെ പലരും നിങ്ങളുടെ അടുത്ത് പറയാൻ സാധ്യതയുണ്ട്. അത്തരത്തിലൊരു എനർജി കാണുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹത്തെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങളിൽ നിന്നും ഒരുപാട് സ്നേഹം പ്രസരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ എന്താണോ അത് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരും എന്നാണ്. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം നിറയെ സ്നേഹമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ആ ഒരു സ്നേഹം നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളിലേക്ക് പല വ്യക്തികളും ഈ ഒരു സമയം വരുമായിരിക്കാം. ശരിക്കും ഫാമിലിയോടും ഫ്രണ്ട്സിനോടുമൊക്കെ നിങ്ങൾക്ക് വളരെ സ്നേഹവും സൗഹൃദവും ഒക്കെ തോന്നുന്ന ഒരു സമയമാണ്. ശരിക്കും സമാധാനം എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്.
അതുപോലെ ചില ആളുകൾ നിങ്ങൾക്ക് വളരെ സിൻസിയറായിട്ടുള്ള ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ശരിക്കും എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ എൻഡ് ആയതിന് സെലിബ്രേഷൻ നടത്തുന്നതാവാം. ചിലപ്പോൾ വിവാഹത്തിൻ്റെ ഒരു സെലിബ്രേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റോ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ചിലപ്പോൾ വിദേശത്തൊക്കെ പോകുന്നതിനുള്ള ഒരു പാർട്ടിയോ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ സമയം നിങ്ങൾ വളരെ സന്തോഷത്തിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്. ആ പാർട്ടിയിലൂടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയോടൊപ്പമോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊപ്പമോ ഒക്കെ എൻജോയ് ചെയ്യാൻ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിൽ വിക്ടറിയാണ്. മാത്രമല്ല മറ്റുള്ളവരുടെ സഹായം കൂടാതെ നിങ്ങൾക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ആരുടെയും സഹായം പ്രതീക്ഷിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ മറ്റുള്ളവരുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകൾ ആ ഒരു ചിന്ത മാറ്റി സ്വയം നിങ്ങൾ യാത്ര ചെയ്യാൻ ആക്ഷൻ എടുക്കുന്ന ഒരു എനർജിയാണ്. അത്തരത്തിൽ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ ഇവിടെ സന്നദ്ധരാവണം എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടേതായ ആ ഒരു സ്ഥാനവും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഇവിടെ വിക്ടറി ഉണ്ടാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഫൈവ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ കുറേ ഒബ്സ്റ്റക്കിൾസൊക്കെ വന്നാലും നിങ്ങൾക്ക് ആ ഒരു തടസ്സങ്ങളെയൊക്കെ മറികടന്ന് ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ കുറേയധികം തടസ്സങ്ങളുണ്ടാവാം. നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ തടസ്സങ്ങളുണ്ടായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തടസ്സമുണ്ടാകാം. അതുമാത്രമല്ല നിങ്ങളുടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സമുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയം അത്തരത്തിലുള്ള തടസ്സങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഒരുവിധം മാറ്റി നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ ജസ്റ്റിസുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു കർമ്മഫലം എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങളെ തരം താഴ്ത്തിയവരോ അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിയവരോ നിങ്ങളെ ചതിച്ചവരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ മുന്നിൽ നിങ്ങൾ ഒരു ഹീറോ ആവുന്ന ഒരു സമയമാണ്. നിങ്ങളെ ദൈവം തന്നെ കൈപിടിച്ചുയർത്തി മറ്റുള്ളവരുടെ മുന്നിൽ സ്റ്റാർ ആകുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു കാര്യം ഈ സമയം സംഭവിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചില കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും സ്റ്റോപ്പ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഇതുവരെയും ഉണ്ടായിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും എൻഡാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവാം. ഇത് ചിലപ്പോൾ ഒരു ഹാബിറ്റായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടാത്ത എന്തോ ഒരു ഹാബിറ്റ് നിങ്ങൾ എൻഡാക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിരുന്ന ഏതെങ്കിലും ജോലി നിങ്ങൾ പൂർണ്ണമായും എൻഡാക്കി നിങ്ങൾ ചിലപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു പുതിയ തുടക്കമാണ് തീർച്ചയായും കാണുന്നത്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ എൻഡാക്കി പുതിയതായി എന്തൊക്കെയോ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.